രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. വിഷയത്തിൽ കോൺഗ്രസിന് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞുവെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty. സ്വർണം കട്ടവരെയും സ്ത്രീ ലമ്പടന്മാരെയും congress പ്രോത്സാഹിപ്പിക്കാറില്ല എന്ന് KPCC മുൻ അധ്യക്ഷൻ K Muraleedharan. ആര് തെറ്റ് ചെയ്താലും ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടിയുടെ കടമയാണെന്നത് പാലക്കാട് DCC അധ്യക്ഷൻ A Thankappan പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസ് കേരളത്തിന് അങ്ങേയറ്റം അപമാനകരമെന്ന് kerala വനിതാ കമ്മീഷൻ അധ്യക്ഷ P സതീദേവിയും പ്രതികരിച്ചു.
ഞങ്ങൾ എടുത്തതുപോലെ ഒരു നടപടി ആരെടുത്തിട്ടുണ്ട്? ആദ്യം ഒരു പരാതി പോലും കിട്ടുന്നതിന് മുമ്പ് സസ്പെൻഡ് ചെയ്തു. പിന്നീട് KPCC president പരാതി കിട്ടിയപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. മന്ത്രി രാജീവിനോട് പോയി സ്വന്തം പാർട്ടിയിൽ എത്ര പേരുണ്ടെന്നൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിക്കാം.
MLA സ്ഥാനം രാജിവെക്കണമെന്ന് congress ആവശ്യപ്പെടുമോ?
അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ, ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ അദ്ദേഹം, ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ, പുറത്തല്ലേ.
പാർട്ടിയിൽ നിന്ന്
ഞങ്ങളെങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താണ് നിൽക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഒരു വ്യക്തി മാത്രമാണ്. congress അതിന് മറുപടി പറയേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു വ്യക്തി എന്തെങ്കിലും ചെയ്ത കാര്യങ്ങൾ നിരന്തരം പുറത്തു വരുമ്പോൾ അത് നേരിടേണ്ട ഉത്തരവാദിത്വം ആ വ്യക്തിക്കാണ്. അത് congress എത്രയോ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് അത് വ്യക്തമാക്കി കഴിഞ്ഞ സ്ഥിതിക്ക് അതിൻ്റെ നിയമം അതിൻ്റെ വഴിക്ക് പോകുന്നല്ലാതെ അതിന് മറുപടി പറയേണ്ട യാതൊരു ഉത്തരവാദിത്വം ഇപ്പോൾ കോൺഗ്രസിനില്ല എന്നുള്ളതാണ് വസ്തുത. അത് കോൺഗ്രസിൻ്റെ മാതൃക വളരെ യൂണിക്കായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഉണ്ടായതിൽ വെച്ച് ഏറ്റവും പിന്നെ ആപ്റ്റായിട്ട് സമയത്തിന് തീരുമാനമെടുത്തൊരു കേസാണത്. അതുകൊണ്ട് ഇനി അതിൽ കോൺഗ്രസിന് മറുപടി പറയേണ്ട കാര്യമില്ല.
അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചുകൊണ്ടാണ് പാർട്ടി അദ്ദേഹത്തിനെ പുറത്താക്കിയത്. അപ്പോൾ അതിനുശേഷം നടക്കുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. ഞങ്ങൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റ് കണ്ടുകൊണ്ടാണല്ലോ ഞങ്ങൾ പുറത്താക്കിയത്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കേണ്ട ആവശ്യം എന്താ? പണ്ട് വടക്കം പാട്ടിൽ പറഞ്ഞ പോലെ ഒതേനൻ ചാടാത്ത മതിലില്ല എന്ന് പറഞ്ഞ പോലെ ഇനി എവിടെയൊക്കെ ചാടിയാൽ ഞങ്ങൾക്കെന്താ ഉത്തരവാദിത്വം? ഞങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്തു, ഞങ്ങൾ അദ്ദേഹത്തിനെ പുറത്താക്കി. ഞങ്ങളുടെ കൂട്ടത്തിൽ നിർത്താൻ കൊള്ളരുതാത്ത ഒരാളാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പാർട്ടി ആക്ഷൻ എടുത്തത്. അപ്പൊ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഒരു ചർച്ചയുടെ ആവശ്യമില്ല. ഇനി ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാരും പോലീസും സ്വീകരിക്കട്ടെ.
അയാൾ ഡിസ്മിസ് ചെയ്ത ആളുടെ പേരിൽ ഞങ്ങൾ എങ്ങനെ പറയും? ഇനി അയാൾ സ്വയം തീരുമാനിക്കുക, ഏത് വേണോ വേണ്ടിയെന്ന് അയാളെൻ്റെ തീരുമാനമാണ്. അല്ലാതെ പാർട്ടിക്ക് അയാളുടെ പേര് ഞാൻ ചോട്ടെ പുറത്താക്കിയാൽ ഞങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ അയാളെ കുറിച്ചിട്ട് അയാൾ ഞങ്ങളുടെ പാർട്ടിയിലല്ല, അയാൾ ഞങ്ങളുടെ പാർട്ടിയിലല്ല. അല്ല ഇപ്പോൾ ആയിരുന്നു, പക്ഷെ അയാളെ എനിക്ക് പാർട്ടി സസ്പെൻഡ് ചെയ്തു, പാർട്ടി ഡിസ്മിസ് ചെയ്തു. ഇനി ഡിസ്മിസ് ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ ബന്ധം എല്ലാം കഴിഞ്ഞു എന്നതിൻ്റെ അർത്ഥം. ഇനി അയാളുടെ പേരിൽ ഞങ്ങൾ നിയന്ത്രണമില്ല ഞങ്ങളുടെ കയ്യിൽ. അയാൾ സ്വയം തീരുമാനിക്കട്ടെ.
congress വിജയിപ്പിച്ച് അയച്ച ഒരു ആളാണ് തങ്കപ്പേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളെ വിശ്വസിച്ച് ഒരുപാട് ആളുകൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരാളാണ്. അദ്ദേഹം MLA ആയിട്ട് ഇപ്പോഴും തുടരുകയാണ്. സീരിയസ് ആയിട്ടുള്ള ഓഫൻസ് ആണ് അദ്ദേഹത്തിനെതിരെ വന്നത്.
ഇനി അദ്ദേഹം രാജിവെക്കണോ രാജിവെക്കണത് പാർട്ടിക്ക് അങ്ങോട്ട് പറയാൻ കഴിയില്ലല്ലോ. അയാൾ ചെയ്യുന്നില്ല, അയാൾ സ്വയം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
കോൺഗ്രസിന്റെ ധാർമ്മികത നിങ്ങൾക്ക് അല്ലേ? congress ഇങ്ങനെ ഒരു ചെറിയൊരു സൂചന കിട്ടാത്ത മുന്നേ ഡിസ്മിസ് ചെയ്തൊരു പാർട്ടി, അതുപോലെയാണോ മറ്റു പാർട്ടി? നിങ്ങൾ നോക്കൂ.
അതും വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ള രൂപത്തിലുള്ള ഒരു പീഡനം നിരവധിയായിട്ടുള്ള പെൺകുട്ടികളുടെ നേർക്കുണ്ടായി എന്നുള്ളത് കേരളീയ സമൂഹത്തിന് അങ്ങേയറ്റം അപമാനകരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ള പശ്ചാത്തലത്തിൽ പോലീസിനെ വെട്ടിച്ചുകൊണ്ട് നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒളിവിൽ കഴിയാനടക്കം സംസ്ഥാനത്തിൽ നിന്ന് പുറത്തുപോയി ഒളിവിൽ കഴിഞ്ഞിട്ടുള്ള സാഹചര്യമടക്കം ഉണ്ടായിട്ട് ആ പ്രതിക്കെതിരായിട്ട് ഇപ്പോൾ പോലീസ് വളരെ ആസൂത്രിതമായിട്ടുള്ള രൂപത്തിൽ അദ്ദേഹത്തെ പിടിക്കാൻ തയ്യാറായി എന്നുള്ളത് തീർച്ചയായിട്ടും കേരളത്തിലെ പോലീസ് സേന എങ്ങനെയാണ് സ്ത്രീപീഡന കേസുകളിൽ പ്രതികളെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഉദാഹരണമാണ്.